Kavitha Samskarikavedi ഏർപ്പെടുത്തിയ സാഹിത്യരത്ന പുരസ്‌കാരം കലാസാഹിത്യവിചിന്തകനും ഗ്രന്ഥകാരനും Venus Books and Publishing Commune ചെയർമാനുമായ ഡോക്ടർ ജിതേഷ്ജിക്ക് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സമ്മാനിച്ചു. സചിത്ര പ്രഭാഷണങ്ങളിലൂടെയും സാഹിത്യബോധന വരയരങ്ങുകളിലൂടെയും വിശ്വസാഹിത്യകൃതികളെയും എഴുത്തുകാരെയും കഥാപാത്രങ്ങളെയും അനേക ലക്ഷം പ്രേക്ഷകരിലേക്ക് എത്തിച്ച സചിത്ര പ്രഭാഷകനാണ് ഡോക്ടർ jitheshji എന്ന് മന്ത്രി പറഞ്ഞു. കോന്നി വീനസ് ബുക്സ് പ്രസിദ്ധീകരിച്ച സൂഫി സാഹിത്യകാരി ബദരി പുനലൂരിന്റെ ചുവന്ന ആത്മാവ് നോവൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഭാഷാ institute director doctor M R Thampan നൽകി പ്രകാശനം ചെയ്തു. Thiruvananthapuram Y M C A British ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സംസ്ഥാന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ ഡോക്ടർ എം ആർ തമ്പാൻ അധ്യക്ഷത വഹിച്ചു. U D F convener M M Hassan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ, മുൻ മന്ത്രി പന്തളം സുധാകരൻ, മുൻ M L A K S Sabarinath, ചലച്ചിത്ര academy vice chairman V K Joseph, Swami Sandrananda, കേന്ദ്ര സാഹിത്യ അക്കാദമി മുൻ അംഗം ഡോക്ടർ കായംകുളം യൂനിസ്, സാഹിത്യകാരി ബദരി പുനലൂർ, പ്രമുഖ ഓർത്തോപീഡിക് സർജന്മാരായ doctor Jerry Mathew, doctor S D Anilkumar, Basheer Faizy, Sajay Khan, Shihab Munambath തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. News bureau, Thiruvananthapuram.